ഈ ഡ്യൂക്ക് എന്ന ബൈക്ക് ഉണ്ടാക്കുന്നതന്നെ മരിക്കാൻ വേണ്ടിയാണ്. യാത്രക്കാരൻ ഒന്നീ ഓടിക്കുന്ന ആൾ മരിക്കും, അല്ലെങ്കിൽ ഇത് ഡ്യൂക്ക് എടുത്ത ഒരുവിധം ആൾക്കാരെല്ലാം മരിച്ചു. ഡ്യൂക്കിൻ്റെ ബൈക്കൊക്കെ എടുത്ത് കൊടുക്കുന്ന രക്ഷകർത്താക്കൾ ആലോചിക്കണമെന്നറിയാം, ഇരുന്നൂറ് വണ്ടി ഇറങ്ങിയാൽ അതിൽ നൂറ്റി അമ്പത് പേര് മരിച്ചു എന്ന് കണക്കൂട്ടിക്കൊള്ളണം. ഒരു മര്യാദയില്ലാത്ത ഓടിപ്പാണ്. നടന്നു പോകുന്നവരെ കുറിച്ച് യാതൊരു ധാരണയില്ല. നല്ല നടപടിയും ലൈസൻസ് റദ്ദാക്കുന്ന പോലെ നടപടിയൊക്കെ എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു കേസും വെറുതെ വിടുന്നില്ല. ഒരു അപകടം എന്ന് പറയുന്നത് എത്ര പേരെയാണ് അനാഥമാക്കുന്നത്. അപ്പോൾ ഈ ബൈക്ക് അമിതമായ വേഗത്തിൽ ഓടിക്കുകയാണ്. കാരണം ഈ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ തന്നെ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. എല്ലാ രാജ്യത്തിലും പഠിപ്പിക്കുന്ന നടന്നു പോകുന്നവരെയും സൈക്കിളിൽ പോകുന്നവരെയും ശ്രദ്ധിച്ചതിന് ശേഷം അവർക്ക് വഴി കൊടുത്തതിന് ശേഷം മാത്രമേ വണ്ടി ഓടിക്കാവൂന്നാണ് എല്ലാ രാജ്യത്തും പഠിപ്പിക്കുന്നത്. ഇവിടെ ഇതൊക്കെ തന്നെ പഠിപ്പിക്കുന്നത്. ആരാണ് നടന്നു പോകുന്നവരെ മൈൻഡ് ചെയ്യുന്നത്? നടന്നു പോകുന്നവരെ പറ്റി, റോഡ് ക്രോസ് ചെയ്യുന്നതിനെ പറ്റി, നടന്നു പോകുന്നവരെ പറ്റി യാതൊരു ധാരണയില്ല. ഇത് ഇതുപോലുള്ള ബൈക്ക് എടുത്തുകൊണ്ട് ചെറുപ്പക്കാരങ്ങ് ഇറങ്ങുകയാണ്. നമുക്ക് ഈ പോകുന്ന വേഗതയെക്കുറിച്ച് അവർക്ക് ധാരണയില്ലയോ എന്ന് തോന്നും. അതാണ് എനിക്ക് മനസ്സിലായത്. കിട്ടുന്ന ഒരു കേസും വെറുതെ വിടുന്നില്ല. ഷൂട്ട് ചെയ്തിട്ട് അയച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി ഞങ്ങൾക്ക് വരും. വന്നു കഴിഞ്ഞാൽ യാതൊരു മയമില്ലാത്ത നടപടിയെടുക്കും. അതേ നടപടി കൂടി മാത്രമേ ഇത് അവസാനിപ്പിക്കാക്കൂ. അതിനകത്ത് ഒരു മയമില്ലാത്ത നടപടിയായിരിക്കും. കാരണം ഈ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്ന സാധനം കിട്ടാൻ പാടാണ്. ഇന്ത്യയിൽ എവിടെയും ലൈസൻസ് കിട്ടാത്തതിലാക്കാൻ വകുപ്പുണ്ട്. ആരും ചെയ്യാറില്ല. ചെയ്തവരൊക്കെ പാഠം പഠിച്ചിട്ടുണ്ട്. അശ്രദ്ധമായ വണ്ടി ഓടിക്കലാണ് അപകടത്തിൻ്റെ ഒരു എൺപത് ശതമാനവും.